ആദ്യമായിട്ട് വീൽ ചെയറിൽ വന്ന് സെപ്റ്റംബർ 20-ാം തീയതി ജോസഫ് അച്ഛനെ കാണുകയും അനുഗ്രഹം മേടിക്കുകയും ചെയ്തു. അന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, ഒരു മാറ്റം ഉണ്ടായി, ഇവിടെ വന്നാൽ മാറുമെന്നുള്ള വിശ്വാസത്തിൽ വന്നേ. ഇവിടെ വരാണ്ടായ കാരണം കൂട്ടുകാരൻ്റെ ഭാര്യ വാട്സപ്പിൽ കൂടി മെസ്സേജ് ചെയ്യാൻ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, ഇത് ഇവിടുത്തെ കുറിച്ച് അറിയില്ലായിരുന്നു. പലരും പറഞ്ഞു കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ എല്ലാം മാറിക്കൊള്ളുന്നു. പക്ഷെ ഞങ്ങൾക്ക് അത്ര വിശ്വാസം ഉണ്ടായില്ല. എന്നാലും ഞങ്ങളുടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അച്ഛനെ പ്രാർത്ഥിച്ച് പോകുമ്പോൾ ചേർത്തല എത്താറായപ്പോൾ കാറിൽ വെച്ച് മോന് സെൻസേഷൻ വന്നു, വേദന അനുഭവപ്പെട്ടു. അപ്പോൾ വണ്ടി നിർത്തി ഒരു 2-3 അടി നടന്നു. 2-3 അടി നടന്നിട്ട് പിന്നെയും പഴയ അവസ്ഥ. അപ്പം ഇവിടെ വന്നിട്ട് ഞാൻ എന്തായാലും പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് അസുഖം മാറ്റി എന്നുള്ള ബോധ്യമായി. കാരണം 2 അടി അവൻ നടന്നല്ലോ, ഇത് ഒരു വർഷത്തിലേറെ നടക്കാതെയായിട്ട് 2 അടി നടന്നപ്പോൾ ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്ക് പ്രതീക്ഷയായി. ആദ്യമായി ഈ പരിശുദ്ധ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന പരിശുദ്ധ മാതാവിനും യേശുനാഥനും കൃപാസന മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് അയ്യപ്പൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വെട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. 2 വർഷമായി ചികിത്സിച്ചിട്ടും 1 വർഷമായി കിടപ്പിലായിരുന്ന എൻ്റെ ഈ മകൻ്റെ അസുഖത്തെ കുറിച്ച് കൃപാസന മാതാവ് തന്ന അനുഗ്രഹത്തിൻ്റെ വലിയ സാക്ഷ്യം പറയാനാണ് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത്. 2023 ഓഗസ്റ്റ് 9-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. അതിന് മുമ്പായിട്ട് 2021 ഒക്ടോബർ മാസം എൻ്റെ മോന് കളിക്കുന്നതിടെ ഹോളോ ബ്രിക്സിൻ്റെ കട്ട കൊണ്ടുവന്ന് കളിക്കുന്നതിടെ അവിടെ നിന്ന് ഇവിടെ നിന്ന് വലിച്ചു കൊണ്ടുവന്ന് കളിക്കുന്നതിനിടയിൽ വയറിൻ്റെ സൈഡിലായി ഒരു വേദന വരികയും ആ വേദനയനുബന്ധിച്ച് ഡോക്ടറെ കാണിച്ച് ഒരു 5 ദിവസം മരുന്ന് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അതിന് 5 ദിവസം മരുന്ന് കഴിച്ചിട്ട് കുറയാതെ വന്നതിനെ തുടർന്ന് അൾട്രാസൗണ്ട് സ്കാൻ എടുത്തു. അതിൽ അപ്പൻഡീസിൻ്റെ എന്ന് പറഞ്ഞിട്ട് മോനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് പിന്നെ 5 ദിവസം മരുന്ന് കഴിച്ച് കുറയാതെ വന്നപ്പോൾ CT scan എടുത്തു. അപ്പോൾ പറഞ്ഞു അപ്പൻഡീസിൻ്റെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് 5 ദിവസം മരുന്ന് കഴിച്ചിട്ട് കുറയാതെ വന്നപ്പോൾ ഞങ്ങൾ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് മോനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് അസുഖം കുറയാതെ വന്നപ്പോൾ വേറെ ഡോക്ടറെ കാണിച്ചു. വേറെ ഡോക്ടറെ കാണിച്ചപ്പോഴും MRI scan എടുത്തു. MRI scan എടുത്തപ്പോൾ ഡിസ്ക് ചെറുതായിട്ട് ബൾജ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കുഴപ്പം കൊണ്ടാവാം, പക്ഷേ ഇത്രയ്ക്കും അവസ്ഥകൾ വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട് അവർ തള്ളിക്കളഞ്ഞു. പിന്നെ മനസ്സിനെന്തെങ്കിലുമൊക്കെ തോന്നണ്ടെന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അലോപ്പതിയിൽ കുറവില്ലാതെ വന്നപ്പോഴാണ് ആയുർവേദത്തിലേക്ക് ചിന്തിച്ചു തുടങ്ങി. ആയുർവേദത്തിൽ ഹോസ്പിറ്റലിൽ പോയി മോനെ കാണിച്ചപ്പോൾ ഡിസ്ക് ബൾജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോനെ ട്രീറ്റ്മെൻറ്റ് ഉഴിച്ചിൽ നടത്തിയാൽ മാറുമെന്നുള്ള വിശ്വാസം ഡോക്ടർ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും വിശ്വാസമായി. അങ്ങനെ അവിടെ അടുത്ത് ചേലക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുകയും അവിടെ അഡ്മിറ്റ് ചെയ്ത് ഒരു 6 ദിവസം ട്രീറ്റ്മെൻറ്റ് നടന്നു തുടങ്ങി.
നടന്നു തുടങ്ങിയിട്ട് പിന്നെ ഒരു 17 ദിവസം അവിടെ കിടന്നു. പിന്നെ സൈഡിലെ വേദന മൂത്രസഞ്ചിയിലേക്ക് വരികയും മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര വേദനയും കരച്ചിലൊക്കെ ആയിരുന്നു. അത് പിന്നെ കാലുമിൽക്ക് ഇറങ്ങി വന്നു. പിന്നെ കുമ്പിട്ട് നടക്കാൻ തുടങ്ങി, നിവർന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അവിടെ കിടന്ന് 17 ദിവസം കിടന്നപ്പോൾ ഒരുവിധം മാറി പോന്നു. പിന്നെ സ്കൂൾ തുറന്ന് സ്കൂളിൽ 2 ദിവസം പോയി. 2 ദിവസം പോയപ്പോൾ അവന് പിന്നെയും പഴയ അവസ്ഥയിലേക്ക് വന്നു. നട്ടലിലെ ശക്തിയായ വേദന, അരക്കെട്ട് വേദന, മൂത്രമൊഴിക്കുമ്പോൾ ഭയങ്കര വേദന, പിന്നെ തലയിൽ വേദന കേട്ട് വരുമ്പോൾ ഞങ്ങൾ വീണ്ടും ആയുർവേദത്തിലേക്ക് വന്നു. കാരണം ആദ്യം ഒരു പ്രാവശ്യം ആയുർവേദം ചെയ്തപ്പോൾ മാറിയതാണല്ലോ, അതുകൊണ്ട് വീണ്ടും ആയുർവേദം ചെയ്താൽ മാറുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ആയുർവേദത്തിലേക്ക് തന്നെ തിരിഞ്ഞത്. അപ്പോൾ തൃശ്ശൂർ ഗവൺമെൻറ് ആശുപത്രി ആയുർവേദ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മോൻ പഴയതുപോലെ നിവർന്ന് നടക്കാൻ തുടങ്ങി. പക്ഷേ മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടായിരുന്ന ശക്തിയായ വേദനയ്ക്ക് മാറ്റമില്ല. പിന്നെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു യൂറോളജിസ്റ്റിനെ കണ്ടുവരാൻ പറഞ്ഞു. അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. പക്ഷേ ഞങ്ങൾ അവിടുന്ന് അഡ്മിറ്റായി യൂറോളജിസ്റ്റിനെ കണ്ടു. യൂറോളജിസ്റ്റ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്കാൻ ചെയ്യുന്ന, മൂത്രസഞ്ചി സ്കാൻ ചെയ്തെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് മാറ്റമില്ലാത്ത അവസ്ഥയിൽ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലായി, ഭയങ്കര ടെൻഷനിലൊക്കെ ആയിട്ട് മാറുകയായിരുന്നു. അങ്ങനെ ആയുർവേദ ആശുപത്രിയിലെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയിട്ട് പിന്നെ ഓഗസ്റ്റ് മാസം അമൃതയിൽ കൊണ്ടുപോയി ചെയ്തപ്പോഴും അവർ പറയണ കുഴപ്പമൊന്നും കാണാനില്ല, മോന് കുഴപ്പമൊന്നുമില്ല, അവന് തോന്നുന്നതാന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ തോന്നുന്നതാന്ന് പറഞ്ഞപ്പോൾ അവന് സൈക്കോളജിക്കലായിട്ട് എന്തെങ്കിലും പ്രശ്നം സൈക്കോളജിസ്റ്റിനെ കാണുമെന്ന് പറഞ്ഞിട്ട് സൈക്കോളജിസ്റ്റിനെ കാണിച്ചു. കൺസൾട്ട് ചെയ്തപ്പോൾ 2-3 ഡോക്ടർമാർ പറഞ്ഞു സൈക്കോളജിക്കലായിട്ട് മോനൊരു പ്രശ്നമില്ല, ഈ ഡിസ്കിൻ്റെ ബൾജ് ചെയ്തതാവാൻ കാരണം എന്ന് പറഞ്ഞിട്ട് നിന്നു. അങ്ങനെ 2022 ഒക്ടോബർ മാസം 15-ാം തീയതി മോൻ തീരെ മോശമായ അവസ്ഥയിലേക്ക് വരികയും നടക്കാൻ പറ്റാതെ കിടപ്പിലായിട്ട് അരയ്ക്ക് താഴെ സെൻസേഷനൊന്നുമില്ലാതെ, തൊട്ടറിയില്ല, സൂചി കൊണ്ട് കുത്തി അറിയില്ല, അതിന് കിടപ്പിലായി. പിന്നെ തലയിൽ ഭയങ്കര വേദന, പുറത്ത് വേദന, അരയ്ക്ക് താഴെ സെൻസേഷൻ ഇല്ലാണ്ട് തൊട്ടാലും സൂചി കുത്തിയാലൊന്നും അറിയാത്ത അവസ്ഥയിലായി. മൂത്രം പോകുമ്പോൾ ആദ്യം ഭയങ്കര വേദനയായിരുന്നത് പിന്നീട് വന്നപ്പോൾ കിടപ്പിലായപ്പോൾ മോന് മൂത്രം പോകുന്നത് പോലും അറിയാതെയായി വീട്ടിൽ കിടപ്പിലായിരുന്നു. ആ അവസ്ഥയിൽ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. അപ്പോൾ അന്നേരവും പലരും ഞങ്ങളെ മോനെ കാണാൻ വരികയും പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ ഹിന്ദു മതത്തിൽപ്പെട്ട ആളായ കാരണം ക്രിസ്തീയമായുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് പറയാൻ പേടിയായിരുന്നു. അങ്ങനെ കൂട്ടുകാർ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഇവിടെ 23 ഓഗസ്റ്റ് 9-ാം തീയതി ഉടമ്പടി എടുത്തു. അത് പ്രാർത്ഥിച്ചു തുടങ്ങി. പിന്നെ മോന് ഉണ്ടായിരുന്ന തലയിൽ വേദന വന്നിരുന്നതൊക്കെ കുറഞ്ഞു, ഓരോ ഘട്ടങ്ങളായിട്ട് കുറേശ്ശെ കുറഞ്ഞു തുടങ്ങി. അതിന് മുമ്പായിട്ട് മോളുടെ ടീച്ചറുണ്ടായിരുന്നു, ജാസ്മിൻ ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. ടീച്ചർ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് മോന് വേണ്ടി നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. നിയോഗത്തിൽ പ്രാർത്ഥിക്കുകയും വീട്ടിൽ വന്ന് ഉപ്പ് തരികയും ഉടമ്പടി തൈലം തേക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് 9-ാം തീയതി ഉടമ്പടി എടുത്ത് വന്നു കഴിഞ്ഞിട്ട് സെപ്റ്റംബർ മാസം 20-ാം തീയതി ഞങ്ങളിവിടെ വരികയും ടോക്ക് കാറിലാണ് കൊണ്ടുവന്ന്, അവന് ഓട്ടോറിക്ഷയിലെ ബസ്സിലൊന്നും ഇരിക്കാൻ പറ്റില്ല, ഇവിടെ വീൽ ചെയറിലാണ് വന്നിരുന്നത് ആദ്യമായിട്ട്. വീൽ ചെയറിൽ വന്ന് സെപ്റ്റംബർ 20-ാം തീയതി ജോസഫ് അച്ഛനെ കാണുകയും അനുഗ്രഹം മേടിക്കുകയും ചെയ്തു. അന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, ഒരു മാറ്റം ഉണ്ടായി, ഇവിടെ വന്നാൽ മാറുമെന്നുള്ള വിശ്വാസത്തിൽ വന്നേ. ഇവിടെ വരാണ്ടായ കാരണം കൂട്ടുകാരൻ്റെ ഭാര്യ വാട്സപ്പിൽ കൂടി മെസ്സേജ് ചെയ്യാൻ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, ഇത് ഇവിടുത്തെ കുറിച്ച് അറിയില്ലായിരുന്നു. പലരും പറഞ്ഞു കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താലെല്ലാം മാറിക്കൊള്ളുന്നു. പക്ഷെ ഞങ്ങൾക്ക് അത്ര വിശ്വാസം ഉണ്ടായില്ല. എന്നാലും ഞങ്ങളുടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അച്ഛനെ പ്രാർത്ഥിച്ച് പോകുമ്പോൾ ചേർത്തല എത്താറായപ്പോൾ കാറിൽ വെച്ച് മോന് സെൻസേഷൻ വന്നു, വേദന അനുഭവപ്പെട്ടു. അപ്പോൾ വണ്ടി നിർത്തി ഒരു 2-3 അടി നടന്നു. 2-3 അടി നടന്നിട്ട് പിന്നെയും പഴയ അവസ്ഥയായി. അപ്പം ഇവിടെ വന്നിട്ട് ഞാൻ എന്തായാലും പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് അസുഖം മാറ്റി എന്നുള്ള ബോധ്യമായി. കാരണം 2 അടി അവൻ നടന്നല്ലോ, ഇത് ഒരു വർഷത്തിലേറെ നടക്കാതെയായിട്ട് 2 അടി നടന്നപ്പോൾ ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്ക് പ്രതീക്ഷയായി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി. ഞങ്ങൾ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാറുണ്ട്, പിന്നെ പത്രവിതരണം ചെയ്യാറുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്, പൊതിച്ചോറ് കൊടുക്കാറുണ്ട്, പാവങ്ങളെ സഹായിക്കാൻ പറ്റുന്നതൊക്കെ സഹായിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തു പോന്നിരുന്നു. നവംബർ 22-ാം തീയതി മോൻ വൈകുന്നേരം ഞാൻ അച്ഛൻ്റെ ടോപ്പിക്സ് കേൾക്കാറുണ്ടായിരുന്നു. ടോപ്പിക്സ് കേട്ടിട്ട് പലർക്കും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ വീട്ടിൽ നിന്ന് മോള് വിളിച്ചു, കണ്ണെന്ന് അവനെ വിളിക്കുക, കണ്ണ ഓൾറെഡി നടക്കുന്നുണ്ട്, അച്ഛൻ വേഗം പോയെന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ കണ്ണൻ നടന്നു, കുറച്ച് നടന്നു. അതിന് ശേഷം ഞാൻ വന്നപ്പോഴേക്കും നടത്തില്ലാണ്ടായി. പിന്നെ എനിക്കൊന്ന് കാണണമെന്നുള്ള മോഹത്തോടു കൂടി മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ അവൻ നടന്നു. അതിന് ശേഷം ഓരടി വെച്ച് നടക്കാൻ തുടങ്ങി. ഓരോടി വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് ഇവനും കണ്ണൻ്റെ മുന്നിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞിരുന്നു, ഫെബ്രുവരി 28-ാം തീയതിക്ക് ഫുള്ള് സൗഖ്യം തരുന്നതാണ്, പിന്നെ നിനക്കൊരു കുഴപ്പമുണ്ടാവില്ല എന്നത് മാതാവിനോട് പറഞ്ഞു, ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഡിസംബറിൽ ഇവിടെ വന്നിട്ട് മാതാവിനോട് നന്ദി പറഞ്ഞു പോയി. പിന്നെ ജനുവരി 4-ാം തീയതി ഒരു ആക്സിഡൻറ്റ്. ഓട്ടോ ഓടിക്കണ ഓട്ടോമ വന്നിട്ട് ബൈക്ക് ഇടിച്ച് ഓട്ടം മറിയുകയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ വലിയ അപകടം കൂടാണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ അനുഭവങ്ങളുണ്ടായി. അത്ഭുതങ്ങൾ കാണിച്ചു തന്ന് കിടപ്പിലായിരുന്ന എൻ്റെ മോഹനെ നടത്തിച്ചു തന്നതിന് ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനോടും മാതാവിനോടും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട്.